നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആരാകും നിങ്ങളുടെ എം പി എന്ന പരമ്പരയിൽ ഇന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ അധ്യായങ്ങളൊക്കെ നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
അതെ.
നമുക്ക് വിശ്വസിക്കാനേ കഴിയുന്നുള്ളൂ. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പതിനെട്ടാം ലോക്സഭയിലേക്കാണ്.
അതെ,
അപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ച് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ പാലക്കാടില്ല, ആയിരത്തി അൻപത്തിരണ്ടില്ല, അൻപത്തിയേഴ് മുതലേ ഉള്ളൂ.
അതായത് അൻപത്തിരണ്ടില്ല. ഉം.
അപ്പോൾ അൻപത്തിയേഴ് മുതൽ പാലക്കാട് മണ്ഡലം നിലവിലുണ്ട്, മത്സരരംഗത്തുണ്ടെങ്കിൽ പതിനേഴ് തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പാലക്കാട് മണ്ഡലത്തിൽ നടന്നു.
അടുത്ത്.
അപ്പോൾ പതിനേഴ് മത്സരങ്ങളിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആറ് തവണ കോൺഗ്രസ് പാർട്ടിയും ജയിച്ചു.
ഉം. ഉം.
അങ്ങനെ പതിനേഴായല്ലോ. അപ്പോൾ കൂടുതലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനമുള്ളൊരു മണ്ഡലമാണ് ഈ പാലക്കാട് ലോക്സഭാ മണ്ഡലം.
ഉം. അതെ. ഈ അവസാനത്തെ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷമൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് പല സമയത്തും, അല്ലേ?
പിന്നെ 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 കഷ്ടിച്ചങ്ങ് രക്ഷപ്പെട്ടതാണ്.
കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്.
ആ പിന്നെ പിന്നെ അതുകൊണ്ട് ഇപ്രാവശ്യം പാലക്കാട് മൊത്തത്തിലൊരു സി പി എം മേഖല തന്നെയാണ്.
ഉം. ആണ്.
ഇനി പാലക്കാട് മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ പറയുമ്പോഴും നമുക്കത് മനസ്സിലാവും.
അതെ.
മറ്റൊരു പ്രത്യേകത കൂടി പാലക്കാടിന് പറയാനുള്ളത്, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പ്രമുഖർ ജയിച്ചത് സി പി എമ്മിൻ്റെ ഇ കെ നായനാർ ഒരു തവണ ജയിച്ചു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് എ കെ ഗോപാലൻ ഒരു തവണ ജയിച്ചു.
ഉം.
അപ്പോൾ അവർ രണ്ടുപേരും ഓരോ തവണ ജയിച്ചിട്ടുണ്ട്.
ജയിച്ചു.
പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ടി ശിവദാസ മേനോൻ മൂന്ന് തവണ പാലക്കാട് ലോക്സഭയിൽ മത്സരിച്ചു, മൂന്ന് തവണയും തോറ്റു.
ഉം. ഉം. തോറ്റു. ഉം.
അങ്ങനെ പ്രത്യേകതയുണ്ട്. അപ്പോൾ എ കെ ജി ജയിച്ചു, ഇ കെ നായനാർ ജയിച്ചു, ടി ശിവദാസ മേനോൻ തോറ്റു.
ഉം.
പിന്നെ വി എസ് വിജയരാഘവൻ ഏഴ് തവണ മത്സരിച്ചു, രണ്ട് തവണയോ മൂന്ന് തവണയും ജയിച്ചു, അദ്ദേഹം ജയിച്ചു.
ഉം. ഉം.
പിന്നെ ഇപ്പം മത്സരിക്കുന്ന എ വിജയരാഘവൻ രണ്ട് തവണ മത്സരിച്ചു, ഒരു തവണ ജയിച്ചു.
ഉം. ഇത് മൂന്നാമത്തെ മത്സരമാണോ?
ഇത് മൂന്നാമത്തെ മത്സരം. N N Krishnadas C P M നാല് തവണ മത്സരിച്ച് നാല് തവണയും ജയിച്ചു.
ഉം. ജയിച്ചു. അതെ.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ
ഇനി നിയമസഭയിൽ നോക്കിക്കഴിഞ്ഞാലും പ്രധാനപ്പെട്ട ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ അല്ലേ?
നിയമസഭാ മണ്ഡലങ്ങൾ. നമുക്കൊന്ന് പറയാം.
ഇ എം എസ് ഉൾപ്പെടെ.
അതെ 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 നിയമസഭാ മണ്ഡലങ്ങളൊന്ന് പറഞ്ഞു പോവാം.
ഉം. അതെ.
പാലക്കാട് ലോക്സഭയിലെ ആ
പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട്, ഇത്രയുമാണ് നിയമസഭാ മണ്ഡലങ്ങൾ.
പാലക്കാട്.
ഇതിൽ അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാടും പാലക്കാടുമാണ് യു ഡി എഫ് വിജയിച്ചത്.
അപ്പോൾ രണ്ടെണ്ണം.
രണ്ടെണ്ണം.
അപ്പോൾ ഏഴിൽ രണ്ടെണ്ണം യു ഡി എഫും അഞ്ചെണ്ണം എൽ ഡി എഫും.
ഉം. അഞ്ചെണ്ണം എൽ ഡി എഫ്.
ഇതിലിപ്പോൾ ആദ്യം പറഞ്ഞ പട്ടാമ്പിയല്ലേ, പട്ടാമ്പി ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
പട്ടാമ്പി.
ഇ എം എസ് മത്സരിച്ച മണ്ഡലമാണ് പട്ടാമ്പി.
അതെ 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 അതെ.
അദ്ദേഹം അറുപതിലും ഏഴ് അറുപത്തിയേഴിലും എഴുപതിലും മത്സരിച്ച് ജയിച്ചു.
ഉം.
പിന്നെ മണ്ണാർക്കാട്, മണ്ണാർക്കാട് ഇ കെ ഇമ്പിച്ചി ബാവ ജയിച്ച മണ്ഡലമാണ്.
അതെ
മലമ്പുഴ ഒരുപാട് പ്രത്യേകതകളുള്ള മണ്ഡലമാണ്.
അതെ
മലമ്പുഴ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, വി എസ് അച്യുതാനന്ദൻ ജയിച്ചതാണ്.
അതെ
അവിടെ പിന്നെ ഇ കെ നായനാർ മത്സരിച്ചിട്ടുണ്ട്.
ഉം.
ടി ശിവദാസ മേനോൻ മൂന്ന് തവണ മത്സരം ജയിച്ചിട്ടുണ്ട്.
അതെ അതെ
വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും പതിനാറിലും ജയിച്ചത് അവിടെയാണ്.
ഉം. ഉം. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിന്റെ ക്ഷീണം ഇവിടെയാണ് അദ്ദേഹം തീർത്തത്, മാരാരിക്കുളത്ത്
അതായത് തൊണ്ണൂറ്റാറിൽ മാരാരിക്കുളത്ത്, ആ അവിടെ ഈ വി എസ് തോറ്റതിന് ശേഷം പിന്നെ ഇവിടെ വന്നാണ് ജയിക്കുന്നത്.
ജയിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് മലമ്പുഴ, പട്ടാമ്പി ഒക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുള്ള അവരുടെ ഉന്നതരായ നേതാക്കൾ മത്സരിച്ച് ജയിച്ച മണ്ഡലങ്ങളാണ് മലമ്പുഴ.
ഉം. അതെ,
അങ്ങനെ ഏഴ് ലോക്സഭ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ പാലക്കാട് ലോക്സഭാ മണ്ഡലം അത് ഏത് ജില്ലയിൽ? പൂർണ്ണമായിട്ടും പാലക്കാട് ജില്ലയിൽ തന്നെയാണ് അല്ലേ?
പൂർണ്ണമായിട്ടും. ഉം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അറുപത്തിയേഴ് വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം.
ഉം.
പതിനേഴ് മത്സരങ്ങൾ പതിനേഴ് ലോക്സഭകളിലേക്ക് അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
മാത്രമല്ല സാർ, ഈ ഇടതിന്റെ അടിയുറച്ച കോട്ട എന്ന് അവകാശപ്പെടാനും അങ്ങോട്ട് പറ്റില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ
കാരണം കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്, ബി ജെ പിക്ക് നല്ല വേരോട്ടമുള്ള സ്ഥലമാണ് അല്ലേ?
അല്ല, ബി ജെ പിക്കുള്ള വേരോട്ടം അവസാന തെരഞ്ഞെടുപ്പുകളിലാണ് വന്നത്.
അതെ അതെ,
നമ്മളിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ തന്നെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം പരിശോധിക്കാം.
പരിശോധിക്കാം. അതെ, നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികളെ കുറിച്ച്
ആ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആരൊക്കെയെന്ന് നോക്കാം.
V K Sreekandan sitting M P തന്നെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവ്.
ആ അതെ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി.
അദ്ദേഹം സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നേതാവാണ്, സ്ഥാനാർത്ഥിയാണ്. എ വിജയരാഘവനാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി.
അതെ,
സി കൃഷ്ണകുമാറാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി.
ആ ആ
പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് വോട്ട് മാത്രമാണ് കഴിഞ്ഞ വർഷം ഭൂരിപക്ഷം എന്ന് പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. അതെ അതെ അതെ.
ഇപ്പോഴത്തെ വോട്ടർമാരുടെ എണ്ണം തന്നെ ഒരുപാട് കൂടിയിട്ടുണ്ട്.
ആ
പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ടർമാരുണ്ട് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ.
ആ അപ്പം നല്ലൊരു ശതമാനം പിടിക്കേണ്ടി വരും.
അതെ, മാത്രമല്ല വളരെയധികം പോളിംഗ് ശതമാനം വരുന്ന ഒരു മണ്ഡലം കൂടെയാണ്.
ആ ആ ആണ് ആണ് എൺപത് എൺപത്തൊന്ന് ശതമാനമൊക്കെ വന്നിട്ടുണ്ട് അവിടെ വന്നിട്ടുണ്ട്.
ആണ് ആണ് നോക്കാം നോക്കാം.
നമുക്ക് ഈ ശതമാനം ഉൾപ്പെടെ തന്നെ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് അൻപത്തിയേഴില് ദ്വയാംഗ മണ്ഡലമാണ് പാലക്കാട്.
ദ്വയാംഗ മണ്ഡലം. ഉം.
ഒരു റിസർവേഷൻ കാൻഡിഡേറ്റിനെ കൂടെ തിരഞ്ഞെടുക്കാം.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ജയിച്ചത് സി പി ഐയുടെ കാൻഡിഡേറ്റ് പി കുഞ്ഞൻ, പിന്നെ മറ്റൊന്ന് ജയിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വെള്ളയിച്ചരൻ.
ഉം. വെള്ളയിച്ചാൽ
ഇവ രണ്ടുപേരുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ അധ്യായത്തിൽ ഞങ്ങൾ ദ്വയാംഗ മണ്ഡലത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു.
ഉം.
ഒരു മെയിൻ കാൻഡിഡേറ്റും ഒരു റിസർവേഷൻ കാൻഡിഡേറ്റും ഒരേ മണ്ഡലത്തിൽ മത്സരിക്കും.
ഉം.
അത് അൻപത്തിയേഴിലുണ്ടായിരുന്നുള്ളൂ. അറുപത്തിയൊന്നോടുകൂടി ആ ദ്വയാംഗ മണ്ഡല സംവിധാനം നിർത്തി.
നിർത്തലാക്കി.
അറുപത്തിരണ്ട് മുതൽ തെരഞ്ഞെടുപ്പിൽ ദ്വയാംഗ മണ്ഡലമില്ല.
ഉം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പാലക്കാട് നിന്ന് P Kunjan C P I തിരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി വെള്ളയിച്ചരൻ, ഇവ രണ്ടുപേരും തിരഞ്ഞെടുക്കപ്പെട്ടു.
അതെ.
ഒന്ന് റിസർവേഷൻ കാൻഡിഡേറ്റ്, അതാണ് അൻപത്തിരണ്ടിലെ അൻപത്തിയേഴിലെ കാര്യം.
ഉം.
പിന്നെ വരുന്നത് അറുപത്തിരണ്ട്. അറുപത്തിരണ്ടിലും ഇദ്ദേഹം തന്നെ ജയിച്ചു, സി പി ഐയുടെ.
ഉം.
അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്, Communist Party of India Marxist ഇല്ല അറുപത്തിരണ്ടില്.
ഉം. ഉം.
അപ്പോഴും സി പി ഐയുടെ കാൻഡിഡേറ്റ് പി കുഞ്ഞൻ ജയിച്ചു.
അതായത് അദ്ദേഹം അത് മെയിൻ കാൻഡിഡേറ്റ് ആയിട്ടാണ്, റിസർവേഷൻ അല്ല.
അന്നവിടെ മെയിനേ ഉള്ളൂ, അന്നവിടെ റിസർവേഷൻ.
അതെ.
അന്ന് എതിരെ എതിരെ മത്സരിച്ചത് വെള്ളയിച്ചരനാണ്. ആ ആ തൊട്ട് അൻപത്തിയേഴിൽ ജയിച്ച റിസർവേഷൻ കാൻഡിഡേറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വെള്ളയിച്ചരനാണ്.
ഓ, അങ്ങനെയും കൂടെ ഉണ്ട്.
അറുപത്തിരണ്ടിൽ പി കുഞ്ഞനെതിരെ മത്സരിച്ചത്, പക്ഷേ തോറ്റുപോയി.
അതെ.
ആ.
പി കുഞ്ഞൻ ജയിച്ചു, സി പി ഐ ജയിച്ചു.
ഉം.
അത് അറുപത്തിരണ്ടിലെ കാര്യം.
ഉം. അറുപത്തിരണ്ട്.
അറുപത്തിയേഴ് അറുപത്തിയേഴില് അവിടെ നിന്ന് ജയിക്കുന്നത് ഇ കെ നായനാർ, സാക്ഷാൽ ഇ കെ നായനാർ ജയിക്കുകയാണ് ലോക്സഭയിലേക്ക്.
ഉം.
അന്ന് എതിരിട്ടത് C S Devan, Indian National കോൺഗ്രസിൻ്റെ സി എസ് ദേവൻ തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വോട്ടും ഇ കെ നായനാർക്ക് ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടും കിട്ടി.
ഉം.
നമ്മൾ തൊട്ട് മുമ്പുള്ള രണ്ട് വർഷങ്ങളിലെ നമ്മൾ വോട്ടിൻ്റെ എണ്ണം പറഞ്ഞില്ല, അറുപത്തിയേഴിലെ പറയുകയാണ് നമ്മൾ.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ടാണ്.
ഉം.
ആർക്ക്? ഇ കെ നായനാർക്ക്.
ഉം.
ഇ കെ നായനാർ തോൽപ്പിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ്.
ഉം.
അപ്പോൾ നമ്മളീ പറഞ്ഞ അൻപത്തിയേഴിലും സി പി ഐ ജയിച്ചു, അറുപത്തിരണ്ടിൽ സി പി ഐ ജയിച്ചു, അറുപത്തിയേഴിൽ സി പി എം ജയിച്ചു.
ഉം. സി പി എം ജയിച്ചു.
അപ്പോൾ മൂന്ന് തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്.
ഉം.
ഇ കെ നായനാരുടെ ഭൂരിപക്ഷം അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടാണ്.
ഉം.
നമ്മൾ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചരിത്രം, ലോക്സഭാ ചരിത്രമാണ് പ്രിയപ്പെട്ടവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, രസകരമായ ഒത്തിരി സംഗതികളുണ്ട്.
അതെ.
രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവർക്ക് ഇതിൽ രസകരമാണ്.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന അറുപത്തിയേഴ് അല്ല എഴുപത്തി ഒന്ന് അറുപത്തിയേഴ് കഴിഞ്ഞു നമ്മൾ പറഞ്ഞു എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്നില് അവിടെ നിന്ന് ജയിക്കുന്നത് എ കെ ഗോപാൽ.
എഴുപത്തൊന്നില്. ഉം. ഉം.
അതാണ് ഞാൻ പറഞ്ഞ Palakkad E K Nayanar A K Gopalan ജയിച്ച മണ്ഡലമാണ്. എ കെ ഗോപാലിനെതിരെ അന്ന് മത്സരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ടി സി ഗോവിന്ദനാണ്.
T C Govindan.
T C Govindan അന്നൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് എ കെ ഗോപാലിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി എൺപത്തി ഒൻപത് വോട്ടും ടി സി ഗോവിന്ദന് ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടും കിട്ടി. അങ്ങനെ എ കെ ഗോപാലൻ അൻപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ട് ഭൂരിപക്ഷത്തിൽ എ കെ ഗോപാലൻ എഴുപത്തി ഒന്നില് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന്.
ഉം. ഉം. ഇതുവരെ പറഞ്ഞ കണക്കനുസരിച്ച് നോക്കുമ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നാൽപ്പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷമുണ്ട്.
ഭൂരിപക്ഷമുണ്ട്. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചിരിക്കുന്നു, സി പി ഐ പിന്നീട് അതിനുശേഷം സി പി എം ജയിച്ചു വരുന്നിരിക്കുന്നു.
അതെ. ആ സി പി എം.
അടുത്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ആദ്യമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ പാലക്കാട് മണ്ഡലം കിട്ടുന്നത്.
ഉം. ഉം.
എഴുപത്തിയേഴ് എഴുപത്തിയേഴ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിൽ ഇന്നലെ കോൺഗ്രസിന് നല്ല സ്വാധീനം ഉണ്ടായിരുന്നപ്പോൾ അപ്പോൾ A Sunna Sahib Indian National Congress അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാല് വോട്ട് പിടിച്ചു.
ഉം. അതെ. ഉം. ഉം.
എതിരെ മത്സരിക്കുന്നത് ആദ്യമായി കോൺഗ്രസ് പാലക്കാട് മണ്ഡലം പിടിക്കുമ്പോൾ അത്രയും കാലം സി പി ഐയും സി പി എമ്മും ജയിച്ച മണ്ഡലമാണ് നമ്മൾ എടുത്തു പറയുന്നു.
ഉം. അതെ.
അങ്ങനെ എഴുപത്തിയേഴില് A Sunna Sahib Indian National Congress തിരിച്ച് പിടിക്കുകയാണ്.
ഉം.
അപ്പോൾ തോറ്റുപോയെന്നാരെന്നറിയോ സി പി എമ്മിൻ്റെ ടി ശിവദാസമേനോൻ.
ഓ.
ശിവദാസമേനോൻ മൂന്ന് തവണ തോറ്റ മണ്ഡലമാണ് പാലക്കാട്.
ഉം. ഉം.
എന്നാൽ പാലക്കാടിനകത്തുള്ള മണ്ഡലത്തിൽ അദ്ദേഹം നിയമസഭയിൽ മൂന്ന് തവണ വരെയും ചെയ്തു ആ ആയിരുന്നു.
ധനകാര്യമന്ത്രി വരെയായി. ഉം.
അപ്പോൾ അവിടെ ടി ശിവദാസമേനോൻ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം, അന്ന് പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വോട്ടിന് ആണ് ഈ എ സുന്ന സാഹിബ് ജയിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ഉം. ജയിക്കുന്നത്.
എഴുപത്തിയേഴിലാണ് ആദ്യമായിട്ട് പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസ് ജയിക്കുന്നത്.
ഉം. ഉം.
തൊട്ടടുത്ത വർഷം എൺപത് എൺപതിലാണ് നമ്മളെല്ലാ അധ്യായത്തിലും പറഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊക്കെ വന്നു.
അതെ.
അവിടെ V S Vijayaraghavan Indian National Congress ജയിക്കുന്നു.
ഉം.
അവിടെ എതിരെ മത്സരിക്കുന്നത് ടി ശിവദാസ മേനോൻ തന്നെ, തോറ്റുപോയി.
വീണ്ടും തോക്കുന്നു. ഉം.
ശിവദാസ മേനോൻ തോറ്റുപോയി. അവിടെ ഇദ്ദേഹത്തിൻ്റെ വി എസ് വിജയരാഘവൻ്റെ ഭൂരിപക്ഷം പന്ത്രണ്ടായിരത്തി എൺപത്തി എട്ട് വോട്ടാണ്.
ഉം.
വി എസ് വിജയരാഘവൻ ഏഴ് തവണയോളം മത്സരിച്ചിട്ടുണ്ട് ഇതേ മണ്ഡലത്തിൽ വി എസ് വിജയരാഘവൻ.
ഉം. ഉം.
അതിൽ അദ്ദേഹം ഇപ്പം ആദ്യമായിട്ട് വന്ന് മത്സരിച്ചത് എൺപതിലാണ്. എൺപതിൽ അദ്ദേഹം മത്സരിച്ചു. ടി ശിവദാസ മേനോനെ അദ്ദേഹം തോൽപ്പിച്ചു പന്ത്രണ്ടായിരത്തി എൺപത്തെട്ടിൽ. എൺപത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എൺപത്തിനാല്.
അതെ.
എൺപത്തിനാലിലും വി എസ് വിജയരാഘവൻ ജയിക്കുന്നു.
ഉം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ വി എസ് വിജയരാഘവൻ ജയിക്കുന്നു. അന്നും എതിർക്കുന്നത് ആര് തന്നെ? ടി ശിവദാസ മേനോൻ തന്നെ.
ഉം. വീണ്ടും തോക്കുന്നു.
ടി ശിവദാസ മേനോൻ വീണ്ടും തോൽക്കുന്നു. അവിടെ വി എസ് വിജയരാഘവൻ്റെ ഭൂരിപക്ഷം മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് എൺപത്തിനാലില്.
ഉം. കോൺഗ്രസിന് ആദ്യമായിട്ടാണ് ഇത്രയും ഭൂരിപക്ഷം കൂടിയത്. കാരണം മുമ്പത്തെ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ ഭൂരിപക്ഷം വളരെ കുറവും ഇടതുപക്ഷത്തിൻ്റെത് വളരെ കൂടുതലുമായിരുന്നു.
ആ കോൺഗ്രസിൻ്റെ ഭൂരിപക്ഷം കുറവായിരുന്നു. ഒന്ന് സുന്നാ സാഹിബ് ജയിച്ചപ്പോൾ പതിനാലായിരവും തൊട്ടടുത്ത് വി എസ് വിജയരാഘവൻ ജയിച്ചപ്പോൾ പതിനാലായിരമായിരുന്നു.
അതെ. ഉം.
ഇവിടെ മുപ്പത്തെണ്ണായിരം വോട്ടിന് വി എസ് വിജയരാഘവൻ ടി ശിവദാസ മേനോനെ വീണ്ടും പരാജയപ്പെടുത്തുന്നു.
അതെ. ഉം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് ഈ രണ്ട് തവണ ജയിച്ച വി എസ് വിജയരാഘവനെ തറപറ്റിക്കുന്നു എ വിജയരാഘവൻ.
ഉം. അതെ.
അവിടെയാണ് എ വിജയരാഘവൻ വരുന്നത്.
<chuckles> അതെ, വിജയരാഘവൻ ആലമ്പാടൻ എന്നൊരാളായിരുന്നു വന്നത്.
അതായത് അദ്ദേഹത്തിൻ്റെ പേര് ആ എ വിജയരാഘവനാണ് ഇപ്പോൾ മത്സരിക്കാൻ പോണത്.
അതെ.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് സി പി എമ്മിനോട് മത്സരിക്കുന്ന എ വിജയരാഘവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്നത്തെ സിറ്റിംഗ് എം പി ആയിരുന്ന വി എസ് വിജയരാഘവനെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിനാണ് തോൽപ്പിക്കുന്നത്.
ഓ. <chuckles>
വെറും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ട്.
ഉം.
ഗംഭീര മത്സരമായിരുന്നു.
ഉം.
എനിക്ക് നല്ല ഓർമ്മയുണ്ടത്.
ആണല്ലേ?
അപ്പം പിന്നെ എൺപതിലല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊക്കെ വന്നതും ഓർമ്മയുണ്ട്.
ഉം. ഉം. ഉം.
അന്ന് V S Vijayaraghavan, A Vijayaraghavan, V S പഠിക്കാൻ തന്നെ പാടാണ് ഈ രണ്ട് വിജയരാഘവന്മാരും.
ഉം. <laughs> പിന്നെ അതെ.
അവിടെ എ വിജയരാഘവനാണ് ജയിച്ചത്.
ഉം.
ആയിരത്തി ഇരു കഷ്ടിച്ച് രക്ഷപ്പെട്ടു കുട്ടി എന്ന് പറയാം എൺപത്തി ഒൻപതിൽ.
കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഉം. ഉം.
അത് കഴിഞ്ഞ അടുത്ത ഇലക്ഷൻ തൊണ്ണൂറ്റൊന്ന്.
ഉം.
തൊണ്ണൂറ്റി ഒന്നിൽ വീണ്ടും വി എസ് വിജയരാഘവൻ ജയിക്കുന്നു.
ഉം.
ആര് തോൽപ്പിക്കുന്നു? ഈ എ വിജയരാഘവനെ തോൽപ്പിക്കുന്നു.
<laughs> ഉം.
ഈ എ വിജയരാഘവനെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ടിന് തോൽപ്പിച്ചുകൊണ്ട് വീണ്ടും വി എസ് വിജയരാഘവൻ അവിടെ ജയിക്കുന്നു.
ഉം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് V S Vijayaraghavan, A Vijayaraghavan C P M.
ഉം.
അറിയാമല്ലോ നിങ്ങൾക്ക്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദമൊക്കെ അലങ്കരിച്ചിരുന്നു പിന്നെ കോടിയേരിക്ക് ശേഷം.
അതെ. സംസ്ഥാന സെക്രട്ടറി. ഉം. അതെ.
അപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് കഴിഞ്ഞു. തൊണ്ണൂറ്റി ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റി ഒന്ന് അഞ്ച് തൊണ്ണൂറ്റിയാറ്. തൊണ്ണൂറ്റിയാറിലാണ് ആര് വരുന്നത്? N N Krishnadas.
അത് പിന്നെ അങ്ങോട്ട് കൃഷ്ണദാസിന്റെ കയ്യിലാണ് അല്ലേ?
നാല് വർഷം അദ്ദേഹം മത്സരിച്ചു, നാല് പ്രാവശ്യം അദ്ദേഹം മത്സരിച്ചു, നാല് പ്രാവശ്യം ജയിച്ചു.
ഉം.
തൊണ്ണൂറ്റിയാറിൽ എൻ എൻ കൃഷ്ണദാസും തോൽപ്പിക്കുന്നത് വി എസ് വിജയരാഘവനെയാണ്.
ആ.
വി എസ് വിജയരാഘവനെയാണ് തോൽപ്പിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട്.
ഉം.
ഇവർ തമ്മിലുള്ള മത്സരം ആണ്. ഒരു പന്ത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറിന് എ വിജയരാഘവൻ ജയിക്കുന്നു.
ഉം.
പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വോട്ടിന്, പിന്നെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ടിന് വി എസ് വിജയരാഘവൻ ജയിക്കുന്നു. പിന്നെ വന്നിട്ട് എൻ എൻ കൃഷ്ണദാസ് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിന് തൊണ്ണൂറ്റാറിൽ വി എസ് വിജയരാഘവനെ പരാജയപ്പെടുന്നു.
ഉം.
അവിടെയാണ് എൻ എൻ കൃഷ്ണദാസിൻ്റെ ആദ്യത്തെ മത്സരം.
ഉം.
അടുത്ത മത്സരം തൊണ്ണൂറ്റിയെട്ടിൽ എൻ എൻ കൃഷ്ണദാസ് തന്നെ തുടർച്ചയായി അദ്ദേഹം മത്സരിച്ചു.
അതെ, അതെ.
അവിടെയും വി എസ് വിജയരാഘവനാണ് എതിരാ, തോറ്റു.
വീണ്ടും തോറ്റു.
വി എസ് വിജയരാഘവൻ വീണ്ടും തോറ്റു. അവിടെ ഇരുപത്തയ്യായിരത്തി ഇരുപത്തിരണ്ട് വോട്ടിനാണ് ജയിക്കുന്നത്.
ഉം.
ഇരുപത്തയ്യായിരത്തി ഇരുപത്തിരണ്ട് വോട്ടിന്. അവിടെയെല്ലാം പിന്നെ ബി ജെ പി കാൻഡിഡേറ്റ് ഉണ്ട് കേട്ടോ.
ഉം.
ബി ജെ പി കാൻഡിഡേറ്റ് ഇതിൽ വരുന്നത് ഏകദേശം എൺപത്തി ഒൻപത് മുതൽ തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ ഒരു ടി chandrasenan എൺപത്തൊൻപതിൽ വന്ന് ഇരുപത്തിയേഴായിരം വോട്ട്, തൊണ്ണൂറ്റി ഒന്നിൽ രമ എസ് മേനോൻ മുപ്പത്തൊന്നായിരം വോട്ട്, അത് കഴിഞ്ഞ് തൊണ്ണൂറ്റിയാറിൽ എം വി സുകുമാരൻ മുപ്പത്തി ഏഴായിരം വോട്ട്.
ഉം. ഉം.
ഇപ്പോഴും നമ്മൾ പറഞ്ഞു വന്ന തൊണ്ണൂറ്റിയെട്ടിൽ എൻ എൻ കൃഷ്ണദാസ് രണ്ടാമത് തവണ ജയിക്കുമ്പോൾ, അതായത് വി എസ് വിജയരാഘവനെ വീണ്ടും പരാജയപ്പെടുത്തുമ്പോൾ അന്ന് എൻ എൻ കൃഷ്ണദാസിന് ഇരുപത്തയ്യായിരത്തി ഇരുപത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം എൻ എൻ കൃഷ്ണദാസിനുണ്ട്.
ഉം.
അത് രണ്ടാമത്തെ പ്രാവശ്യം.
ഉം.
അപ്പോഴവിടെ മത്സരിക്കുന്ന professor T G Govindan B J P അറുപത്തി ഒന്നായിരം, ആ അൻപതിനായിരം കടന്നു മാത്രം.
ഉം. അമ്പതിനായിരം കടന്നു
പക്ഷേ എന്നാലും എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമേ ഉള്ളൂ.
ഉള്ളൂ.
ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ബി ജെ പിക്ക് എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ടേ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പിടിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ അവർ വർദ്ധിപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതാണ് നമ്മൾ കാണേണ്ട ഒരു വസ്തുത. തൊണ്ണൂറ്റൊമ്പത് എടുക്കാം.
ഉം.
തൊണ്ണൂറ്റൊമ്പതിൽ നമ്മൾ പറഞ്ഞു എൻ എൻ കൃഷ്ണദാസ് തന്നെയാണ്, നാടുരാശായി മൂന്നാം തവണയാണ്.
അതെ.
അവിടെ കോൺഗ്രസിൻ്റെ മത്സരിക്കുന്നത് എം ടി പത്മ, മന്ത്രിയായിരുന്ന എം ടി പത്മ.
എം ജി പത്മ. അതെ അതെ.
എം ടി പത്മയെ തോൽപ്പിച്ചു മുപ്പതിനായിരം വോട്ടിന്.
ഉം.
അവിടെ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് സി ഉദയ് ഭാസ്കർ.
ഉം. ഉം.
ഉദയ് ഭാസ്കർ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ് ബി ജെ പിക്ക് വേണ്ടി പാലക്കാട് മണ്ഡലത്തിൽ.
അതെ.
ഉദയ് ഭാസ്കറിന് എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വോട്ടുകൾ ലഭിക്കുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ശതമാനം പത്ത് പോയിൻറ്റ് എട്ടായി.
ഉം. പത്ത് പോയിന്റ് എട്ട്.
അതായത് ജയിച്ച എൻ എൻ കൃഷ്ണദാസിൻ്റെ നാൽപ്പത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനം, തോറ്റുപോയ എം ഡി പത്മയ്ക്ക് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനം. ഇത് തൊണ്ണൂറ്റി ഒൻപതിലെ കാര്യമാണ് പറഞ്ഞത്.
ഉം.
തൊണ്ണൂറ്റി ഒൻപതിൽ സി ഉദയ് ഭാസ്കർ ബി ജെ പിക്ക് പത്ത് പോയിൻറ്റ് എട്ട് ശതമാനം, മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊൻപത് വോട്ട്.
തൊണ്ണൂറ്റൊമ്പത്. ഉം.
മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടിന് എൻ എൻ കൃഷ്ണദാസ് ജയിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എം ഡി പത്മയെ തോൽപ്പിച്ചുകൊണ്ട്.
ഉം. അദ്ദേഹത്തിന്റെ മുൻ തെരഞ്ഞെടുപ്പിനെ വെച്ച് നോക്കുമ്പോൾ അയ്യായിരത്തോളം വോട്ട് കൂടുതൽ കിട്ടുന്നുണ്ട് അല്ലേ?
ആ കൂടുതലുണ്ട് കൂടുതലുണ്ട് എൻ എൻ കൃഷ്ണദാസ് കൂടിക്കൊണ്ട് വരികയാണ് കൂടിക്കൊണ്ട് വരികയാണ്.
കൂടിക്കൊണ്ടുപോയത്.
രണ്ടായിരത്തി നാലില് വീണ്ടും എൻ എൻ കൃഷ്ണദാസ് അദ്ദേഹത്തിൻ്റെ നാലാം തവണ നാലാം തവണ അദ്ദേഹം ജയിച്ചു.
ഉം.
തുടർച്ചയായിട്ട് നാല് തവണ ജയിച്ചിട്ട് മനുഷ്യനാണ്.
അതെ
അദ്ദേഹത്തിനെതിരെ അപ്പോഴും മത്സരിക്കുന്നത് മാറി തന്നെ വി എസ് വിജയരാഘവനാണ്. വി എസ് വിജയരാഘവൻ എല്ലാം കൂടെ ഏഴ് തവണ മത്സരിച്ചിട്ടുണ്ട് ഈ പാലക്കാട് ലോക്സഭയിൽ.
അതെ അതെ.
അവിടെ എൻ എൻ കൃഷ്ണദാസിൻ്റെ ഭൂരിപക്ഷം വളരെയധികം വർദ്ധിച്ചു, തൊണ്ണൂറ്റി എട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് വൻ ഗംഭീര ഭൂരിപക്ഷത്തിലേക്ക് വന്നു.
ഉം. ഉം. ഗംഭീരം.
അവിടെയും സി ഉദയഭാസ്കറാണ്.
ഉം.
ഉദയഭാസ്കറിൻ്റെ വോട്ടിലും വലിയ വർധനവുണ്ടായി, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന് പറഞ്ഞാൽ പതിനെട്ട് ശതമാനം വോട്ട് ബി ജെ പി രണ്ടായിരത്തി നാലില് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പിടിച്ചു.
ഉം. അതായത് നേരത്തെ പത്ത് ശതമാനമായിരുന്നത്
ആ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു, പിന്നീട് പത്ത് പോയിൻറ്റ് എട്ടായിരുന്നു. ഉദയഭാസ്കർ പത്ത് പോയിൻറ്റ് എട്ട് പിടിച്ചിരുന്നു.
ഉം.
അതേ ഉദയഭാസ്കർ തന്നെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ പതിനെട്ട് ശതമാനമാക്കി കൂട്ടി, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴ്.
പതിനെട്ട് ശതമാനം കൂട്ടി. ഉം.
അതുകൊണ്ടാണ് ബി ജെ പി അവിടെ ഒരു പ്രതീക്ഷ വെക്കുന്നത് പാലക്കാട്ട്.
അതെ അതെ.
അപ്പോൾ ക്രമാനുഗതമായി ഒരു വർധനവ്, വളർച്ചയുണ്ട്, നല്ല വളർച്ചയുണ്ട്.
വളർച്ചയുള്ള സ്ഥലമാണ്.
നമുക്ക് നോ നോട്ടബിളായിട്ടുള്ള ഒരു വളർച്ച വന്നിട്ടുണ്ട്.
അതെ അതെ.
എൻ എൻ കൃഷ്ണദാസ് അതോടെ പിന്നെ പിന്നീട് എൻ എൻ കൃഷ്ണദാസ് അവിടെ മത്സരിച്ചില്ല.
ഉം.
പിന്നെ രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ഒൻപതിലാണ് എം ബി രാജേഷ് വരുന്നത്.
രണ്ടായിരത്തി
സി പി എമ്മിന് വേണ്ടി എം ബി രാജേഷ് വരുന്നു. അവിടെ കോൺഗ്രസിന് വേണ്ടി വരുന്നത് സതീശൻ പാച്ചേനിയാണ്.
സതീശൻ പാച്ചേനി ഈ ഇടയ്ക്ക് മരിച്ച
അതെ അതെ, സതീശൻ പാച്ചേനി വരുന്നു. അദ്ദേഹം എം ബി രാജേഷുമായി മത്സരിക്കുന്നു. സി കെ പത്മനാഭനാണ് B J P. C K പത്മനാഭന് പക്ഷേ ഉദയഭാസ്കർ പിടിച്ച വോട്ട് പിടിക്കാൻ പറ്റിയില്ല പറ്റിയില്ല ഉദയഭാസ്കർ ഒരു ലക്ഷത്തിലധികം വോട്ട് പിടിച്ചു.
കിട്ടിയില്ല.
പക്ഷേ സി കെ പത്മനാഭന് രണ്ടായിരത്തി ഒൻപതില് B J P candidate C K Padmanabhan അവിടെ പിടിക്കാൻ പറ്റിയത് വെറും അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി നാല് വോട്ടാണ്. അവിടെ എം ബി രാജേഷ് ജയിച്ചു. സതീശൻ പാച്ചേനി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സതീശൻ പാച്ചേനിയേക്കാൾ വെറും ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ട്.
സതീശൻ പാച്ചേനി ഗംഭീര പ്രകടനമായിരുന്നു അല്ലേ?
ആ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വെറും ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ടുകൾക്കാണ് എം ബി രാജേഷ് ആദ്യം ജയിക്കുന്നത്.
കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
കഷ്ടിച്ച് കുട്ടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ എം ബി രാജേഷ് ജയിക്കുന്ന രണ്ടായിരത്തി ഒൻപതില്.
ഉം.
അവിടെ പക്ഷേ എന്തുകൊണ്ട് ബി ജെ പിക്ക് സി കെ പത്മനാഭൻ്റെ പെർഫോമൻസ് മോശമായി നമുക്ക് വിലയിരുത്താൻ പറ്റുന്നില്ല. ഉദയഭാസ്കർ നല്ല വോട്ട് പിടിച്ച സ്ഥലമാണ്.
അതെ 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 ശരിയാണ്.
ഇവിടെ വന്ന് എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനമേ ഉള്ളൂ സി കെ പിക്ക്, മനസ്സിലാക്കണം.
ഉം. അതെ അതെ.
രണ്ടായിരത്തി ഒൻപത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അടുത്തുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലില് M B Rajesh വീണ്ടും ജയിക്കുന്നു.
ഉം. വീണ്ടും M B Rajesh.
അപ്പോൾ എതിരായിട്ട് മത്സരിച്ചത് M P Veerendrakumar.
ആ
M P Veerendrakumar എന്ന സോഷ്യലിസ്റ്റ് ജനത ഡെമോക്രാറ്റിക് യു ഡി എഫിൻ്റെ ഭാഗമായിട്ടൊന്ന് മത്സരിച്ചു.
അതെ, യു ഡി എഫിന്റെ കൂടെയായിരുന്നു. ഉം.
അവിടെ M B Rajesh M P വീരേന്ദ്രകുമാറിനെ തോൽപ്പിച്ചു.
ഉം.
അന്ന് അവിടെ വേറെ കുറേ പിന്നെ കാൻഡിഡേറ്റ്സ് വേറെ ഉണ്ടായിരുന്നു. അപ്പോഴത്തെ ബി ജെ പി കാൻഡിഡേറ്റ് ആയിരുന്നു ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? രണ്ടായിരത്തി പതിനാലില് നമ്മുടെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ B J P candidate Shobha Surendran.
Shobha Surendran. ഉം.
Shobha Surendran ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട് പിടിച്ചു, പതിനഞ്ച് ശതമാനം.
ഉം.
നേരത്തെ പതിനെട്ട് ശതമാനം വന്നിട്ടുണ്ടായിരുന്നു, പതിനഞ്ച് ശതമാനം വോട്ട് പിടിച്ചു.
അതെ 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 ഉണ്ടായിരുന്നു.
അപ്പോൾ എസ് ഡി പി ഐക്ക് ഒരു കാൻഡിഡേറ്റ് ഉണ്ട്. രണ്ടായിരത്തി പതിനാലിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അവിടെ സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ് എം ബി രാജേഷ് വിജയിച്ചു. അവിടെ എം പി വീരേന്ദ്രകുമാർ പരാജയപ്പെട്ടു. മറ്റ് കാൻഡിഡേറ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു വരുന്നു. ഒരു എസ് ഡി പി ഐക്ക് ഒരു ഹുസൈൻ ഉണ്ടായിരുന്നു, അദ്ദേഹം പന്ത്രണ്ടായിരം വോട്ട് പിടിച്ചു.
ഉം.
രാധ വെൽഫെയർ പാർട്ടിക്ക് ഒരു രാധാകൃഷ്ണൻ, വെൽഫെയർ പാർട്ടിക്ക് വന്നത് രാധാകൃഷ്ണനാണ്, അദ്ദേഹം എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ്.
ഉം.
എ എ പി ഉണ്ട്, ആം ആദ്മി, അതും ഒരു പത്മനാഭനായിരുന്നു, അത് നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്.
ഉം.
ശിവസേനയ്ക്കൊരു കാൻഡിഡേറ്റ് ഉണ്ട്.
ഓ
ആ ശിവസേനയ്ക്കുണ്ട്. ബി ജെ പിക്ക് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ തന്നെ ശിവസേനയ്ക്കൊരു കാൻഡിഡേറ്റ് ഉണ്ട്, രാജേഷ്, രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല്.
ആ
തൃണമൂൽ കോൺഗ്രസ് ഉണ്ട്, പോരെ? ആ തൃണമൂൽ കോൺഗ്രസിന് ഒരു കാൻഡിഡേറ്റ് രണ്ടായിരത്തി പതിനാല് ഉണ്ടായിരുന്നു, ആരും ശ്രദ്ധിച്ചിട്ടില്ല. വലിയ വോട്ടൊന്നും പിടിച്ചില്ല, വെറും എണ്ണൂറ്റി ഇരുപത്തെട്ട് വോട്ടേ പിടിച്ചു.
എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കിട്ടി.
ആ എന്നാലും അത്രയും കിട്ടിയിരിക്കുന്നു. അപ്പം അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിലെ ചരിത്രം. എം ബി രാജേഷ് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വോട്ട്.
ഉം.
എം ബി രാജേഷ് ആദ്യം ജയിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപതേ ഉള്ള ഭൂരിപക്ഷം.
അതേ ഉള്ളൂ.
ആ അതാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ടിന് ആദ്യം ജയിച്ച എം ബി രാജേഷ് രണ്ടായിരത്തി ഒൻപതിൽ ജയിച്ച എം ബി രാജേഷ് രണ്ടായിരത്തി പതിനാലിൽ വന്നപ്പോൾ എം ബി രാജേഷ് പിടിച്ചത് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിച്ചു.
അതെ, എന്തൊരു വ്യത്യാസമാണ്.
പിന്നെ തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പ് ഏവർക്കും ഓർമ്മയുണ്ട്, അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയാണ്.
അതെ, V K Sreekandan,
V K Sreekandan V K ശ്രീകണ്ഠനെതിരെ മത്സരിച്ചത് M B Rajesh.
M B Rajesh.
M B രാജേഷിനെ തോൽപ്പിച്ചു വി കെ ശ്രീകണ്ഠൻ. ഒരു വലിയ അട്ടിമറി വിജയമായിരുന്നു. അന്ന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി വോട്ടാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. സി കൃഷ്ണകുമാറായിരുന്നു ബി ജെ പി.
അത് എടുത്തു പറയേണ്ടതാണെന്ന് തോന്നുന്നല്ലേ?
ആ ശ്രീകൃഷ്ണ സി കൃഷ്ണകുമാറിൻ്റെ പെർഫോമൻസ് അതിഗംഭീരമാണ്.
കാരണം
അദ്ദേഹം രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ട് പിടിച്ചു.
ഇരുപത്തൊന്ന് ശതമാനം അല്ലേ?
ഈ ആ ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ട് പിടിച്ചു.
ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം.
ജയിച്ച കാൻഡിഡേറ്റിന് മുപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് എട്ടേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ നേടിയ വോട്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല്. അദ്ദേഹം നേടിയ ശതമാനം മുപ്പത്തിയെട്ട് പോയിൻറ്റ് എട്ട് ശതമാനം. തൊട്ട് പിന്നിൽ തോറ്റുപോയ M B Rajesh C P M, അദ്ദേഹം മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് വോട്ട് പിടിച്ച് മുപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ട് പിടിച്ചു. C Krishnakumar B J P രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടോടുകൂടി ഇരുപത്തിയൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം.
അത് ഗംഭീര പെർഫോമൻസാണ്.
നല്ല പെർഫോമൻസാണ്. അതുകൊണ്ടാണ് സി കൃഷ്ണകുമാർ ഇപ്പോഴും വളരെ വളരെ ശക്തനായി തന്നെ അവിടെ മത്സരിക്കുന്നത്.
ഇപ്പോൾ വീണ്ടും മത്സരിക്കുന്നു.
ഒന്നും പറയാൻ പറ്റില്ല. പിന്നൊരു ഒന്ന് രണ്ട് ചെറിയ കാൻഡിഡേറ്റ് കൂടി ഉണ്ടായിരുന്നു അതിനകത്ത്. അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടൊക്കെയാണ് പിടിച്ചത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാടിൻ്റെ കാര്യം ഈ അൺപ്രഡിക്റ്റബിൾ എന്ന് തന്നെ പറയാം അല്ലേ? ഒരു ത്രില്ലറാണ് അവസാന നിമിഷവും.
അല്ല, നമുക്കിപ്പോൾ ഈ പതിനേഴ് ഈ മത്സരങ്ങൾ നടന്നതിൽ ആറെണ്ണം മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന്, ബാക്കി പതിനൊന്നെണ്ണവും സി പി ഐയും സി പി എമ്മും കൂടിയാണ് പിടിച്ചിരിക്കുന്നത്. പിന്നെ വി കെ ശ്രീകണ്ഠൻ്റെ ഒരു വിജയമാണ് കഴിഞ്ഞ പ്രാവശ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. അത് അധികാരം പ്രതീക്ഷിച്ചതല്ല.
പക്ഷേ വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നവരും അല്ലേ?
ആ അതുണ്ട്. വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വി എസ് വിജയരാഘവൻ മത്സരിച്ച ഏഴ് തവണയും പല പ്രാവശ്യവും ചെറിയ ഭൂരിപക്ഷമായിരുന്നു.
ചെറിയ ഭൂരിപക്ഷമായിരുന്നു.
അപ്പോൾ ആയിരത്തി ഇരുന്നൂറിൻ്റെ ഭൂരിപക്ഷം, ആയിരത്തി എണ്ണൂറിൻ്റെ ഭൂരിപക്ഷം എം പി രാജേഷിന് ആ അപ്പം ചെറിയ ഭൂരിപക്ഷം വന്ന് അതിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ എം പി രാജേഷിനും
പക്ഷേ ഒരു മൊത്തത്തിൽ പാലക്കാട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു കോട്ടയാണെന്നൊരു തോന്നലാണ് നമുക്കുണ്ടാവുക.
ആ ഒരു ഉണ്ടുണ്ട് ഉണ്ട്.
അപ്പോൾ ഇതാണ് നമുക്ക് പാലക്കാടിനെ കുറിച്ച് പറയാനുള്ളത്.
പാലക്കാടൻ ചുവന്ന കാറ്റെന്നാണ് പണ്ടേ പറയുന്നത് അല്ലേ?
അതെ അതെ പറയുന്നത് ഇപ്രാവശ്യം നമുക്കറിയാൻ പറ്റില്ല. ഇപ്രാവശ്യം നല്ല മത്സരമാണ് നടക്കുന്നത്. എ വിജയരാഘവനും അതുപോലെ ശ്രീകണ്ഠനും പിന്നെ ഈ ഇദ്ദേഹം കൃഷ്ണകുമാർ കൃഷ്ണകുമാർ രണ്ട് മൂന്ന് പേരും നല്ലവണ്ണം മത്സരിക്കുന്നുണ്ട്.
കൃഷ്ണകുമാർ.
ബി ജെ പിക്ക് എന്തായാലും ഒരു വലിയ സ്വാധീനം ചെലുത്താൻ ഇപ്രാവശ്യം കഴിയും എന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ
അതെ, ശതമാനം കൂടാനാണ് സാധ്യതയെന്ന് എനിക്കും തോന്നുന്നു.
അതെ അതെ അതായത് ഇപ്പോൾ നമ്മൾ ഇരുപത്തൊന്ന് ശതമാനം എന്നല്ലേ നമ്മൾ പറഞ്ഞു.
അതെ, ഇരുപത്തൊന്ന് മൂന്ന് ശതമാനം.
അതെ, ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സി കൃഷ്ണകുമാർ നേടിക്കൊടുത്തു ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം. ജയിച്ചവർക്ക് മുപ്പത്തെട്ട് പോയിൻറ്റ് എട്ടേ ഉള്ളൂ.
അതെ.
ചില അട്ടിമറികൾ നടന്നുകൂടായികയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു മണ്ഡലമല്ല.
നമ്മൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോൾ പട്ടാമ്പിയിൽ യു ഡി എഫിനായിരുന്നു ഭൂരിപക്ഷം വന്നത്. പക്ഷേ ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മലമ്പുഴ ഇത്രയും സ്ഥലങ്ങളിലും എൽ ഡി എഫിനായിരുന്നു എൽ ഡി എഫിനായിരുന്നു
എൽ ഡി എഫിനായിരുന്നു എൽ ഡി എഫിനായിരുന്നു വി കെ ശ്രീകണ്ഠൻ ജയിച്ചപ്പോൾ പോലും.
ജയിച്ചപ്പോൾ പോലും.
ആ
അവിടെ അങ്ങനെയൊക്കെ നോക്കുമ്പോഴാണ് ഇതിലൊരു വലിയ വ്യത്യാസം വരുന്നത്.
അതെ അതെ അതെ. അപ്പം അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രമാണ് നമ്മൾ വിശകലനം ചെയ്തത്.
പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ പറയണതിനേക്കാളും പാലക്കാട് വോട്ടർമാർക്ക് അറിയാം അല്ലേ?
അതെ അതെ. അതുകൊണ്ട് നിങ്ങളോട് നമ്മൾ ചോദിക്കുന്നു വളരെ വിനയപൂർവ്വം, പലരും പ്രതികരിക്കുന്നില്ല, ഞങ്ങൾക്ക് സങ്കടമുണ്ട്. എന്നാലും ഒരു മാധ്യമമല്ലേ, നമുക്ക് ഈ ധർമ്മങ്ങൾ നിർവഹിച്ചല്ലേ മതിയാവുള്ളൂ. എന്തായാലും നമുക്ക് ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ?
അതെ.
അപ്പോൾ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോട് നമ്മൾ ചോദിക്കുന്നു, ആരാകും നിങ്ങളുടെ എം പി?